ബാല്യം. രചന: ഷിജി സജി. ആലാപനം: അജിത സത്യൻ. ശബ്ദമിശ്രണം, ഡിസൈനിങ്: മനോജ് കെ. ഗോവിന്ദ്, കണ്ണൂർ സംഗീതക്കൂട്ടായ്മ. അവതരണം: ഷാ ചെറേക്കാട്. ഓർമ്മകളുടെ കയ്പും മധുരവും നുണഞ്ഞ കുട്ടിക്കാലം. ഒരു മിഠായിക്ക് വേണ്ടി കുറുമ്പ് കാട്ടിയ കാലം. തൊടിയിലെ മാമ്പഴങ്ങളെ നോക്കി കൊതി പൂണ്ടിരുന്ന നാളുകൾ. പുലർച്ചെ വീണ് കിടക്കുന്ന മഞ്ഞിലൂടെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് കൽപ്പടവുകളിൽ ഏറെ നേരം നോക്കി നിന്ന് ഒടുവിൽ കുളത്തിൽ ചാടിയുള്ളൊരു കുളി. വിശന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ അണ്ണാരക്കണ്ണന്മാർ കടിച്ചിട്ട മാമ്പഴങ്ങൾ കഴിക്കുന്നത് കണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ല്. ഒടുവിൽ കിടക്കാൻ നേരം പകൽ തല്ലിയ വിഷമത്തിൽ അമ്മയുടെ സ്നേഹശകാരത്തോടെ മുടികളിൽ തലോടി ഉറക്കിയിരുന്ന ദിനങ്ങൾ. ആ മധുരം നുകർന്ന് വളർന്ന നാളുകൾ ഇന്നലെ പോലെ മനസ്സിൻ്റെ കണ്ണാടിയിൽ ഇന്നും തെളിയുന്നു.
ബാല്യമേ നിന്റെ കരങ്ങൾ കവർന്ന് കാലമിന്നെത്രയോ ദൂരം നടന്നു. പൊയ്പോയ വഴികളിലെല്ലാം തിരഞ്ഞു നീ എന്ന സർഗസത്യത്തിൻ സ്മരണകൾ. ബാല്യമേ നിന്റെ കരങ്ങൾ കവർന്ന് കാലമിന്നെത്രയോ ദൂരം നടന്നു. പൊയ്പോയ വഴികളിലെല്ലാം തിരഞ്ഞു നീ എന്ന സർഗസത്യത്തിൻ സ്മരണകൾ. നറുനിലാവൊരു കുറി ചാർത്തിയ വാനിൽ പെയ്തു നിറഞ്ഞൊരു താരകക്കൂട്ടം. എണ്ണിയെടുക്കുവാൻ മത്സരിച്ചന്നു നാം ഒത്തുചേർന്നുള്ളൊരാ ബാല്യം, എൻ്റെ മധുര സ്മൃതികളാം ബാല്യം. ബാല്യമേ നിന്റെ കരങ്ങൾ കവർന്ന് കാലമിന്നെത്രയോ ദൂരം നടന്നു. പൊയ്പോയ വഴികളിലെല്ലാം തിരഞ്ഞു നീ എന്ന സർഗസത്യത്തിൻ സ്മരണകൾ. മൺചിരട്ടച്ചോറും പച്ചിലക്കറികളും പങ്കിട്ടെടുത്തൊരാ ബാല്യം. ഒറ്റമുണ്ടിൽ കോരിക്കൊച്ചു പരൽമീനെ കണ്ടു കൊതിച്ചൊരു ബാല്യം.
കപ്പയിലത്തണ്ടു മംഗല്യഹാരമായി ചാത്തിക്കൊടുത്തൊരു ബാല്യം. കച്ചമുണ്ടിൻ തലം പുടവയായി നൽകിയ കൊച്ചുകനവാർന്ന ബാല്യം. എൻ്റെ കണ്ണിൻ്റെ കുളിരാർന്ന ബാല്യം. മുത്തശ്ശി കഥകൾ കേട്ടു വളർന്നൊരു നന്മ പകർത്തിയ ബാല്യം. പൂവാലൻ തുമ്പിതൻ വാലിറുത്തൊരു പൂവ് തിരുകിപ്പറത്തിയ ബാല്യം. നാട്ടുമാവിൻ കൊമ്പിൽ കൂട്ടരോടൊത്തന്ന് മാമ്പഴച്ചാറുണ്ട ബാല്യം. എത്ര വരച്ചാലും നിറക്കൂട്ട് തീരാത്ത വർണ്ണക്കിനാവാണ് ബാല്യം. എൻ്റെ സ്വപ്ന ചിറകുള്ള ബാല്യം. ബാല്യമേ നിന്റെ കരങ്ങൾ കവർന്ന് കാലമിന്നെത്രയോ ദൂരം നടന്നു. പൊയ്പോയ വഴികളിലെല്ലാം തിരഞ്ഞു നീ എന്ന സർഗസത്യത്തിൻ സ്മരണകൾ.